Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നും രാവിലെ തന്നെ ചായ ഉണ്ടാക്കിങ്ങാണ്ട് തുടങ്ങിയിട്ടുണ്ട് ഇന്നത്തെ വ്ളോഗ് കേട്ടോ. അപ്പോൾ രാവിലെ daily vlog ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ദിവസമാണല്ലോ ദിവസം കാണിക്കുക. daily vlog എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഒരു ദിവസം എങ്ങനെയാണോ അതാണ്. അപ്പോൾ അതുകൊണ്ടാണ് എന്നും രാവിലെ തന്നെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ daily vlog upload ആക്കാറുണ്ട്. എന്തെങ്കിലും കാരണവശാലേ ചില ദിവസങ്ങളിൽ വ്ളോഗ് ഇടാതിരിക്കാറുള്ളൂ കേട്ടോ. അന്ന് നിങ്ങൾ സബ്സ്ക്രൈബേഴ്സ് ഓരോരുത്തരിങ്ങനെ എന്താ വീഡിയോ ഇടാത്തതെന്ന് ചോദിക്കണ കാണുമ്പോഴും ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. കാരണം നമ്മളൊരു ദിവസം കാണാത്ത ഇത് കാണുമ്പോൾ വന്ന് ചോദിക്കുക അറിയുമ്പോൾ ഒരു സന്തോഷമല്ലേ. അപ്പോൾ അങ്ങനെ ഇതാ തലേ ദിവസം രാത്രി രാത്രി ഗ്യാസൊക്കെ കഴുകിയിട്ട് ഞാൻ അതിൻ്റെ ആ ഒരു ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പേര് കിട്ടുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് തിരിച്ച് അതിന്മേൽ തന്നെ വെച്ച് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ അത് അപ്പോഴേക്കും നമ്മുടെ ചായയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അധികമൊന്നും ചായ ഉണ്ടാക്കുന്നില്ല കേട്ടോ. എനിക്ക് രാവിലെ ഒന്ന് ഉണർവാവാൻ വേണ്ടിയിട്ട്, ഒരു ഉന്മേഷമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അറിയില്ലേ, അതിനുവേണ്ടി മാത്രം ഒരു ഗ്ലാസ് ചായ അത്രേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ആ ഒരു ഗ്ലാസ് ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ കുറച്ച് സവാളയും അതുപോലെ തന്നെ തക്കാളിയൊക്കെ ഒന്ന് കട്ടാക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഇന്നും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. കഞ്ഞി തന്നെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. കഞ്ഞിയും പിന്നെ അതുപോലെ തന്നെ കൂട്ടാനുകളാണ് കേട്ടോ. അപ്പോൾ സ്കൂളിലോട്ടും ലഞ്ചിലേക്കും കൊടുത്തു വിടാൻ വേണ്ടിയിട്ടുള്ള കൂട്ടാനാണ്. പിന്നെ ഉച്ചക്കൽക്ക് നമുക്കുള്ള ലഞ്ചും രാവിലേക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞ കഞ്ഞിക്കുള്ള കൂട്ടാനൊക്കെ കൂടിയിട്ടാണ് കേട്ടോ ഈ ഒരു കൂട്ടാൻ ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോൾ അതാ ചോറ് എന്നുള്ള അരി കുക്കറിൽ കഴുകിയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പുറത്ത് നല്ല മഴ ആയത് കാരണം സൗണ്ടിൻ്റെ പ്രശ്നം നല്ലോണം ഉണ്ടാവും കേട്ടോ. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. രാവിലെ തൊട്ടിട്ട് എന്നും ഇപ്പോൾ ദിവസം മഴ തന്നെയാണ്, ഒരു തോർച്ചയില്ല. ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഇതൊക്കെ തന്നെ ആയിരിക്കും അവസ്ഥ അല്ലേ. അപ്പോൾ അങ്ങനെ ഞാൻ ചോറിനുള്ള വെള്ളം അരിയൊക്കെ കുക്കറിൽ ഇട്ട് കൊടുത്തെങ്ങാണ്ട് പിന്നെ ഞാൻ തലേ ദിവസം ഉണങ്ങിയ തുണികളുണ്ടല്ലോ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ മുകളിലോട്ടും. ഇനി അതൊക്കെ എടുത്ത് വെച്ചിട്ട് പിന്നെ ഇന്ന് അലക്കാനുള്ളത് മെഷീനിൽ ഇടും വേണം. അപ്പോൾ അപ്പോഴേക്കും അയലൊന്ന് ഉണങ്ങിയതൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അയലുമ്മ സ്ഥലം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉണ ഉണക്കി വരും, മെഷീനിൽ ഉണക്കും, പിന്നെ ജസ്റ്റ് ഒന്ന് കാറ്റ് തട്ടിയാൽ മതി. അപ്പോൾ അങ്ങനെ നല്ല കട്ടിയുള്ളതൊക്കെ ഇപ്പോൾ ആ ഒരു ചുരിദാർ അതൊന്നും ഉണങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ മക്കളുടെ അങ്ങനെ ഷോള് പാൻറ്റ് അതൊക്കെ ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ തുണികളൊക്കെ എടുത്ത് വെച്ചിട്ട് പിന്നെ ഞാനൊന്ന് ടെറസിലോട്ടൊന്ന് കയറി നോക്കി കേട്ടോ. ചെറിയൊരു ചാറ്റൽ മഴ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ചാറ്റൽ മഴ ആ ഒരു ടൈമിലൊക്കെ നമ്മളുടെ ടെറസിൽ കയറിയാൽ നല്ല രസമാണ് കേട്ടോ. പുറത്തേക്ക് നോക്കുമ്പോൾ നല്ല പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് അവിടുന്ന് നോക്കുമ്പോൾ കാണാൻ. ഒരു ഗ്ലാസ് ചായ ഉണ്ടൊക്കെ ഇങ്ങനെ വന്നിരിക്കുമ്പോൾ ഇലത്തുള്ളിയും എന്താ പറയുക ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല ഒരു വൈബാണ് അറിയില്ല, മോർണിംഗ് വൈബ് എന്നൊക്കെ പറയില്ല. അങ്ങനെ ഒരു എന്താ തിരക്കില്ലാണ്ട് കുറച്ച് നേരം ഒന്ന് ഇരിക്കാനൊക്കെ അങ്ങനെ നല്ല രസമാണ് കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ ഉടനീളം ഇങ്ങനെ കാണാനും ഇതിനൊക്കെ നല്ല ഭംഗിയാണ്.
അപ്പോൾ അങ്ങനെ കുറച്ച് നേരം വെറുതെ ഒന്ന് വീഡിയോ എടുത്തതാണ്. കൺ ഒന്ന് കയറിയപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ ഷൂട്ടാക്കിയതാണ് കേട്ടോ. നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഒന്നേ രണ്ട് തുള്ളി എന്ന് പറഞ്ഞെങ്ങാണ്ട് ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ട്, വലിയതായിട്ട് പെയ്യുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താ പറയുക, ഈ ഒരു പ്ലാവ്, നമ്മളെ പ്ലാവ് മീൻസ് പ്ലാവ് കേട്ടോ, നമ്മൾ പ്ലാവ് എന്ന് പറയുക. അപ്പോൾ അത് നമ്മളുടെ മുറ്റത്ത് തന്നെ ഉള്ളതാണ് കേട്ടോ. അങ്ങനെ ഭംഗി കണ്ടുകൊണ്ടിരുന്നതിന് അന്നത്തെ പണി നടക്കൂല കേട്ടോ. കുറച്ച് നേരമൊക്കെ അവിടെ നിന്നെങ്ങാണ്ട് പിന്നെ ഇനിയിപ്പോൾ അതാ മെഷീനിലോട്ട് തുണികൾ ഇടാൻ വേണ്ടിയിട്ട് നിന്നിക്കാന്ന്. എന്നിട്ട് പിന്നെ അതവിടെ കിടന്നെങ്ങാണ്ട് കറങ്ങട്ടെ. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ ബാക്കിയുള്ള പണികൾ നോക്കാം അല്ലേ. രണ്ടും നടക്കും. രാവിലെ തന്നെ എനിക്ക് ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത് ഈ ഒരു അലക്കലാണ് കേട്ടോ. മെഷീനിലാണെങ്കിൽ കൂടെ കുറച്ച് കഴിഞ്ഞിട്ട് ഇടുക കുറച്ച് കഴിഞ്ഞിട്ട് ഇടുക എന്ന് കരുതിയിട്ട് അങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകും. ചിലപ്പോൾ വൈകുന്നേരമൊക്കെ ആയിരിക്കും പിന്നെ അലക്കാൻ നിന്നിട്ടുണ്ടാവുക. അപ്പോൾ അത് കാരണം രാവിലെ ആ ഒരു പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തോ അലക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയാണ്. അത് അതാദ്യം കഴിഞ്ഞ് കഴിഞ്ഞ് കിട്ടിയാൽ പിന്നെ ഭയങ്കര ഒരു സമാധാനമായിരിക്കും. കാരണം ഒരു ദിവസത്തെ പകുതി പണി കഴിഞ്ഞ പോലെ ആയിരിക്കും അലക്കൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ. അതുകൊണ്ട് രാവിലെ തന്നെ ഇന്ന് അലക്കൽ പരി പരിപാടി കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ അതാ എന്താ പറയുക, ഉള്ളിക്കൂട്ടാനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇപ്പോഴത്തെ മക്കളൊക്കെ ഉരുളൻകിഴങ്ങ് ഡെയിലി കൊണ്ടുപോകുന്ന പോലെയാണ് കേട്ടോ. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ഈ ഉള്ളിക്കൂട്ടാൻ കൊണ്ടുപോയിരുന്നത്, ഉള്ളിയും തക്കാളിയും വാട്ടിയ കൂട്ടാനുണ്ടല്ലോ അത് കൊണ്ടുപോയിരുന്നത്, അതിൻ്റെ ആ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം അത് ആ ഒരു ചോറിൻ്റെ മുകളിലിട്ട് പിന്നെ ഉച്ചക്ക് അത് തുറക്കുമ്പോഴേക്കും ആ ഉള്ളിൽ നിന്നും ഇതിൽ നിന്നൊക്കെ ആ ഒരു എണ്ണയും പൊടികളുടെയൊക്കെ ആ ഒരു നീരും ഇതൊക്കെ ഇറങ്ങിയിട്ട് ആ ഒരു ചോറ് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റി ആയിരിക്കും അല്ലേ. അത് കൊണ്ടുപോയവർക്ക് അറിയാൻ പറ്റും. എല്ലാവരും ഒന്നും കൊണ്ടുപോയിക്കൊള്ളണമെന്നില്ല, പക്ഷേ ഒരു ഒട്ടുമിക്ക ആൾക്കാരും ഈ ഒരു കൂട്ടാനെന്ന് പറയുന്നത് പഴയ നമ്മുടെയൊക്കെ ഒരു ഏജിലുള്ളവർക്ക് എന്താ പറയുക ഒരു നൊസ്റ്റു ആയിരിക്കും ഉള്ളിക്കൂട്ടാനെന്നൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ പൊടിയിട്ട് വെക്കുന്ന ആ ഒരു കണ്ടെയ്നർ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഈ ഒരു സൈഡിൽ ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് ആ ഒരൊറ്റ അടപ്പ് തുറന്നു കൊടുത്താൽ മതി, നമുക്ക് ആവശ്യമുള്ള പൊടികൾ അതിൽ നിന്ന് ഇട്ട് കൊടുത്തുങ്ങാണ്ട് പിന്നെ അതങ്ങനെ അടച്ച് വെച്ച് കൊടുക്കുക. ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ തുറക്കേണ്ട ആവശ്യമില്ല. ഭയങ്കര യൂസ്ഫുള്ളായിട്ട് തോന്നി കേട്ടോ. അതുപോലെ നമ്മളുടെ ഓയിൽ ബോട്ടിൽ എവിടെ നിന്നാണ് വാങ്ങിച്ചത്, ഓൺലൈനാണോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓൺലൈൻ അല്ല കേട്ടോ, അത് നെസ്റ്റോന്ന് കാക്കു കൊണ്ടുവന്ന് തന്നതായിരുന്നു കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ അതാ ഉള്ളിക്കൂട്ടാൻ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ രാത്രിക്കൽക്ക് ദോശയാണ് കേട്ടോ. ഇപ്പോൾ രാത്രി കഴിക്കേണ്ട ചോറും കഞ്ഞിയും രാവിലെയും, രാവിലെ കഴിക്കേണ്ട ദോശ ഇഡ്ഡലിയൊക്കെ രാത്രിയാക്കിയിട്ടുണ്ട് കേട്ടോ. രാത്രി ഇപ്പോൾ ചോറ് വെക്കാറില്ല. ഇതാണ് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കണതാണ് ഇപ്പോൾ രാത്രിക്ക് ഡിന്നറായിട്ട് കഴിക്കൽ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ദോശ ഇഡ്ഡലി എന്തെങ്കിലും ആക്കാൻ വിചാരിച്ചിട്ട് അരി കുതിർക്കാൻ വെക്കുകയാണ്. എന്നാൽ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അത് അരച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രാത്രിക്ക് ദോശ ഇഡ്ഡലി എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം. അപ്പോൾ കുറച്ച് ബീഫ് ഞാൻ ഫ്രിഡ്ജിലുണ്ടായിരുന്നത് ഐസ് വിടാൻ വേണ്ടിയിട്ട് വെള്ളമൊഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഴുകി വൃത്തിയാക്കിയിട്ട് വെച്ചിരുന്നതായിരുന്നു. എന്നാലും ആ ഐസ് വിടുമ്പോൾ അതിൻ്റെ ആ ഒരു ചോരൻ്റെ ആ ഒരു കളറും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി അത് കുക്കറിലേക്ക് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, അതുപോലെ മഞ്ഞൾപ്പൊടി, മുളകും പൊടി അതുകളൊക്കെ ഇട്ടുങ്ങാണ്ട് ജസ്റ്റ് ഒന്ന് വരട്ടിയിലോരി എടുക്കുകയാണ്. കറിയായിട്ട് അങ്ങനെ ആക്കുന്നില്ല കേട്ടോ. ഉള്ളിക്കൂട്ടാനുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അതിട്ടിട്ട് ചോറ് കുഴച്ച് കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് കറിയൊന്നും ആക്കിയിട്ടില്ല. ബീഫും ചെറിയ രീതിയിലൊന്ന് വരട്ടിയ പോലെ എടുക്കുകയാണ് ചെയ്യുന്നത്. ഉള്ളിയും തക്കാളിയൊന്നും ഇടാണ്ട് അങ്ങനെ ജസ്റ്റ് വരട്ടിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോഴേക്കും നമ്മുടെ ചോറൊക്കെ റെഡിയായിട്ട് അത് ഇതാ ഞാനിവിടെ ഊറ്റിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അയാനക്കുട്ടി ഇവ ഇവയൊക്കെ ഈ ഒരു ടൈമിന് എണീച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അയാനക്കുട്ടിനെ ഞാൻ സമ്മതിക്കാത്തൊരു കാര്യമാണ് ഫ്രിഡ്ജ് തുറന്ന് കളിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ എന്ത് ചെയ്തു, ആളോട് ചോദിച്ചു ഈ ഉമ്മച്ചിക്ക് ഫ്രിഡ്ജിൽ നിന്നൊരു മുട്ട കൊണ്ടുവന്ന് തരുമെന്ന് ചോദിച്ചപ്പോൾ ആ കൊണ്ടുവന്ന് തന്നതിൻ്റെ ആ ഒരു സന്തോഷം കണ്ടില്ലേ ആളുടെ മുഖത്ത്, ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ചെയ്യരുത് എന്ന് പറയുന്നൊരു കാര്യം നമ്മളോളെ ഏൽപ്പിച്ചപ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മുട്ട പൊട്ടിച്ചിട്ട് കുറച്ച് പാലും പഞ്ചസാരയൊക്കെ ഇട്ടുങ്ങാണ്ട് ബ്രെഡ് ടോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇവാക്ക് സ്നാക്സിന് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു ബ്രെഡ് ടോസ്റ്റ് എന്ന് പറയുന്നത് ഇവാക്കാണെങ്കിലും എനിക്കാണെങ്കിലും അയനക്കുട്ടിക്കാണെങ്കിലും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര സോഫ്റ്റ് അല്ലേ. ഞാൻ ഇതിൽ പാലിൻ്റെ പുറമെ കുറച്ച് നമ്മുടെ പാൽപ്പൊടി ഉണ്ടല്ലോ അതും കൂടെ ഇടും. അതും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഫ്ലേവറാണ്. അതുപോലെ തന്നെ ഭയങ്കര സോഫ്റ്റും ആയിരിക്കും കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ പാൽപ്പൊടിയും പാലും പഞ്ചസാരയും മുട്ടയും ഇത്രയാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കാറ്. എന്നിട്ട് പിന്നെ മിക്സ് ചെയ്തെങ്ങാണ്ട് ബ്രെഡ് മുക്കിയിട്ട് നെയ്യിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഓയിലൊക്കെ അങ്ങനെ റെഡിയാക്കി എടുക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ആ പപ്പടം പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉള്ളിക്കൂട്ടാനും പപ്പടം എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ അത് കാരണമാണ് പപ്പടം കൂടെ പൊരിച്ചെടുക്കുന്നത്. ഇതിനിടയിൽ ബീഫും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഇവാൻ്റെ ലഞ്ച് ബോക്സ് റെഡിയാക്കിയിട്ടുണ്ട്. പപ്പടം ഉള്ളിക്കൂട്ടാനും ബീഫും ഒക്കെ ചോറും ഒക്കെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്നാക്സായിട്ട് ഇതാ എന്താ അപ്പം അതിൻ്റെ പേര്, ബ്രെഡ് ടോസ്റ്റ് ചെയ്ത് അതും റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇവാൻ്റെ ലഞ്ച് ബോക്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആ ഒരു ചട്ടിയും കുക്കറും ഒക്കെ ഒന്ന് ഒഴിച്ച് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാന്നോ അതിൽ നിന്നുള്ള കൂട്ടാനൊക്കെ ഒരു പാത്രത്തിലോട്ട് മാറ്റുകയാണ് കേട്ടോ. ബീഫും ഇതാ ഒന്നിലോട്ട് മാറ്റുന്നുണ്ട്. ഇപ്പോൾ മക്കളുടെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, എൻ്റെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് കഞ്ഞിയല്ല കേട്ടോ കുടിക്കുന്നത്. ഈ ഒരു കുക്കറിൽ കണ്ടില്ലേ ആ ഒരു മസാല കിടക്കുന്നത്, അപ്പോൾ അതിലേക്ക് ചോറിട്ടിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇങ്ങനെ ചട്ടിയിൽ ചോറിട്ട് കഴിക്കണവരുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻ്റ് ആക്കാം കേട്ടോ. ഭയങ്കര ഓവർ മസാലയൊന്നും എനിക്ക് താല്പര്യമില്ല. പക്ഷേ ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിലൊക്കെ അത് ആ ഒരു മസാലയിൽ ചോറിങ്ങനെ കൂട്ടി കുഴച്ചെങ്ങാണ്ട് ഉമ്മമാരൊക്കെ ആ ഒരു ചട്ടി തുടച്ച് തിന്നുമ്പോൾ കണ്ടിട്ടില്ലേ, ഇവിടെ വാവ് ഞാൻ വാരിത്തരാമെന്ന് പറഞ്ഞെങ്ങാണ്ട് ഓരോ ഉരുള അവർ വാ വാരിത്തരും. ഇങ്ങനെ മൺചട്ടിയിലൊക്കെ കറി വെച്ചതിലൊക്കെ മീൻ കറി വെച്ചതിലൊക്കെ ഇങ്ങനെ ചോറിട്ടിങ്ങാണ്ട് അപ്പോൾ അങ്ങനെ ചോറൊക്കെ നല്ലപോലെ കുഴച്ച് അത് കഴിച്ച ലൈന് പിന്നെ ഇതാ എൻ്റെ അടിക്കലും തുടക്കലും വീട് ഒക്കെ നീറ്റാക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനിടയിൽ കുളിക്കലും എല്ലാതും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതാ ഫുഡ് കഴിക്കുകയാണ്. പപ്പടവും ബീഫും അതുപോലെ തന്നെ ഉള്ളിക്കൂട്ടാനും ഒക്കെ എടുത്തുങ്ങാണ്ട് ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഇനിയിപ്പോൾ അതാ ഞാൻ എന്താ പറയുക, നമ്മൾ അരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പണികളൊക്കെ പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. രാവിലെ നമ്മൾ മനസ്സ് വെച്ചാൽ കഴിയാത്ത ഒരു പണികളും ഇല്ല കേട്ടോ. കാരണം നമ്മൾ ഞാൻ രാവിലെ തന്നെ ഒക്കെ തീർക്കണം എന്ന് വിചാരിച്ചിട്ടാണ് അലക്കാനും കാര്യങ്ങൾക്കൊക്കെ രാവിലെ തന്നെ നിന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എൻ്റെ പണികളൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഫ്രീ ടൈമും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചാൽ നടക്കാത്തതായിട്ട് ഒന്നുമില്ല. രാവിലെ തന്നെ നമ്മളുടെ മനസ്സിൽ നമ്മളൊരു പ്ലാന് ചെയ്ത് വെക്കണം കേട്ടോ. ഇന്ന ജോലികൾ ഇന്ന ടൈമിന് തീർക്കണം. അതുപോലെ നമ്മൾക്ക് ഏറ്റവും ടാസ്ക് ഉള്ളത് ഏതാ വെച്ചാൽ അത് രാവിലെയാണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ എടുക്കാനൊരു ഇൻട്രസ്റ്റ് ആയിരിക്കും. കാരണം മെയിൻ ടാസ്ക് ഉള്ള പണി എന്ന് പറയുന്നത് അത് കഴിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഓരോ പണിയും നമ്മൾ നമ്മളുടെ മനസ്സിൽ ഇങ്ങനെ ചിന്തിച്ച് വെക്കുക കേട്ടോ. രാവിലെ എണീച്ച് കഴിഞ്ഞാൽ ഒരുപാട് ചിന്തിച്ച് പണി ഒന്നും എടുക്കാനുള്ള മൂഡ് കളയണം എന്നല്ല പറഞ്ഞത്. ഇന്ന പണികൾ നിങ്ങളെയും കൊണ്ട് കഴിയുന്ന പണികൾ ചെയ്താൽ മതി. പക്ഷെ എന്നാലും ഇന്ന പണി കഴിഞ്ഞ് ഇന്ന ചെയ്യണം എന്നുള്ള ഒരു ഓർഡർ നിങ്ങളുടെ മനസ്സിലുണ്ടാവണം കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് പണികൾ തീർത്തുങ്ങാണ്ട് ഒരുപാട് ഫ്രീ ടൈമും കാര്യങ്ങളും ഒക്കെ കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ട ലൈക്കാക്കാനും ലൈക്ക് ചെയ്യാനും കമൻ്റ് ആക്കാനും മറന്നു പോകരുത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു സ്മൈലെങ്കിലും താഴെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank.